എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ പഞ്ചമം പാണ്ഡവസിലേക്ക് സ്വാഗതം.
പഞ്ചമം പാണ്ഡവീസിലേക്ക് സ്വാഗതം.
ഞാൻ ഉഷ, ഞാൻ നിങ്ങളുടെ സുരേഖ, ഞാൻ ലത, ഞാൻ സുഷമ, ഞാൻ നിങ്ങളുടെ മാലതിക്കുട്ടി. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഞാനിടുന്ന ഡ്രസ്സൊക്കെ എവിടെ നിന്നാണ് എവിടെ നിന്നാണെന്ന്. ഞാൻ ഇടുന്ന സാരി, ചുരിദാറ്, പാവാട ഇല്ലാതെ ഞാൻ മുരുകൻ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് സ്റ്റാൻഡ് അടുത്ത് ഉള്ള മുരുകൻ ടെക്സ്റ്റൈൽസിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സുകൾ, ഇതേപോലത്തെ നൈറ്റികൾ, അടിപൊളി കളക്ഷൻസൊക്കെ വേണമെങ്കിൽ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മാലതി, നിന്റെ ഭർത്താവിന്റെ ടെക്സ്റ്റൈലിന്റെ പ്രൊമോഷൻ ഒന്നും ഇതിലൂടെ നടക്കൂല കേട്ടോ. ആ നെയ് ഞാനും പറഞ്ഞിട്ടുണ്ട് ഇത് അവളോട്. ആ അവൾ ഓരോരോ പുതിയ പുതിയ നൈറ്റ് ഇട്ടിട്ട് വരും ഓരോരോ വീഡിയോ എടുക്കുന്ന ദിവസം. എന്നിട്ട് പറയും ഇത് അവിടെ നിന്നാണ് ഇവിടെ നിന്നാണെന്ന്. ആരോ ചോദിച്ചു ചോദിച്ചെന്ന് പറയാറുണ്ട്. ആര് ചോദിക്കാൻ? ആര് ഈ കമൻ്റൊക്കെ ഇടണേ? എനിക്കറിഞ്ഞൂടാ. ഞാനൊന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ കമൻറ്റ്. ഏതാണ് നൈറ്റി എവിടെ നിന്നാണ് നൈറ്റി എന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഭർത്താവിൻ്റെ കടക്ക് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിലൂടെ ആവുമ്പോൾ ഫ്രീ ആയിട്ട് എല്ലാവരിലും ഇത് എത്തൂല.
ഞങ്ങളുടെ ഭർത്താക്കന്മാർക്കും കടയൊക്കെ ഉണ്ട്.
മീൻ കടക്ക് ഇതിലൂടെ എന്ത് പ്രൊമോഷൻ കൊടുക്കാനാണ്? ആ അത് ശരിയാണ്. ഐ ചിരിക്കണ്ട. അടുത്ത പ്രാവശ്യം മീനിൻ്റെ എന്തെങ്കിലും വെച്ച് ചെയ്യുമ്പോൾ ഞാൻ പറയാം എൻ്റെ ഭർത്താവിൻ്റെ മീൻ കടയിൽ നിന്ന് കൊണ്ടുവന്നാണെന്ന്. ആ മതി, നിർത്ത്, വീഡിയോ തുടങ്ങണ്ടേ? ഇങ്ങനെ തല്ലുപിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടാ? നാളെ വീഡിയോ ഇടേണ്ട ദിവസമാണ്. ആ അത് ശരിയാണ് ട്ടാ. എൻ്റെ അയൽവാസികളൊക്കെ ചോദിച്ചു തുടങ്ങി എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. എന്നാ വീഡിയോ തുടങ്ങാൻ മിണ്ടല്ലേ? ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് corona bucket chicken. I corona bucket ചിക്കനാ? ആ കൊറോണ ടൈമിലല്ലേ ഈ ബക്കറ്റ് ചിക്കൻ ഇറങ്ങിയത്. അപ്പൊ കൊറോണ ബക്കറ്റ് ചിക്കൻ. ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അയ്യോ കൊറോണ ചിക്കൻ എന്നൊക്കെ കേട്ട ആൾക്കാർ വീഡിയോ കയറി കാണൂല. കൊറോണ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ആൾക്കാർക്ക് പേടിയാണ്. ആ അത് ശരിയാണ്. മാലതി എന്ത് പറഞ്ഞാലും സുരേഖ അത് ശരിയാണ്. എന്താണ് കാര്യം എന്നും കൂടി കേൾക്കണ്ട, അത് ശരിയാണ് അത് ശരിയാണെന്ന് പറയും. ഏതോ സിനിമ പറയണ പോലെ മാലതി സോഡ കുടിച്ചാ സുരേഖയാണ് ഗ്യാസ് വിടുന്നത്. ഒന്നും മിണ്ടാതിരിക്കേ, എന്തൊരു തല്ലുടിയാണത്. നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
ഒന്ന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടാണ് ഇതുങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട്. ശരിയാക്കി തരാ.
ഞാൻ പറമ്പൊക്കെ ഇന്നലെ ശരിയാക്കിയിട്ടുണ്ട്. എന്നാ തുടങ്ങിയാലാ? ഓക്കെ.
Panchapandavees YouTube channel.
hi Guys, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ബക്കറ്റ് ചിക്കനാണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് വേണ്ടത് ബക്കറ്റും ചിക്കനും. ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ചിക്കൻ കഴുകാൻ പോണേണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും വൃത്തിയുള്ളത് എനിക്കായതുകൊണ്ട് ഞാനാണ് ചിക്കൻ കഴുകണത്. ആ എന്താടി അങ്ങനെ ഒരു സംസാരം? എന്താ ഞങ്ങൾക്കൊന്നും വൃത്തിയില്ലേ? ഐ ഞാനൊരു തമാശ പറഞ്ഞാണ്. ഓ അവളുടെ ഒരു കോമഡി. ആ വീട് വീട് മാലതി ചേച്ചി അത് പോട്ടെ. ഓ ഒരു കോമഡിയും പറയാൻ പാടില്ല ഇവിടെ. കുറച്ചും കൂടി ഉപ്പിട്ടോട്ടെ അതിനകത്ത്. കുറച്ച് മുളക് പൊടിയും കൂടി ആവട്ടെ.
ഹായ് ഗൈസ്, അപ്പൊ ഞാൻ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാനുള്ള അരപ്പുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, നാരങ്ങ നീര്, തൈര് ഇതെല്ലാം ചേർത്തോണ്ടുള്ള അരപ്പാണിത്. ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കൻ്റെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് പുരട്ട, അതുപോലെ കമ്പി അടിക്കുക, കോർക്ക, ഇത് കത്തിക്ക, അത്രേ ഉള്ളൂ. ഇനി അത് ഞാൻ ചെയ്തോളാം. എൻ്റെ കയ്യിൽ അരപ്പായക്കണ കണ്ടില്ലേ, അപ്പൊ ഞാൻ തന്നെ പുരട്ടണല്ലേ നല്ലത്. ആ പുരട്ടട്ടെ. അരപ്പുണ്ടാക്കാൻ അറിയാമെങ്കിൽ എനിക്ക് പുരട്ടാനും അറിയാം. ആ എന്താ ചേച്ചി, ഞങ്ങൾ പൊറ്റിയ പൊരലൂല്ലേ? കമ്പി അടിച്ചിട്ട് ഞാനല്ലേ, അപ്പൊ ഞാൻ തന്നെ അതിനകത്ത് വെച്ച് പുരട്ടി ഒക്കെ ശരിയാക്കാം. ആര് കമ്പി അടിച്ചെന്ന്? നീയാ നീയാ? അടിച്ചില്ലെങ്കിൽ എന്താണ്, കമ്പി കൊണ്ടുത്തന്നത് ഞാനല്ലേ? ആ അത് ചിലപ്പോ നീയായിരിക്കും, പക്ഷെ അടിച്ചു പിടിപ്പിച്ചത് ഞാനാണ്. ആ ഒരാളും തല്ലുപിടിക്കണ്ട, ഞാനാക്ക ഈ പ്രാവശ്യം. എല്ലാ പ്രാവശ്യമേ ഇതൊക്കെ പൊരട്ടണ ആളെയും അതുപോലെ ഇത് പറക്കണ ആളെയൊക്കെയാണ് കാണിക്കാറ്. ഇതിപ്പോ കോർക്കണ ആളെയും പൊരട്ടണ ആളെയും എന്നെ കാണിക്കട്ടെ. ഈ വീഡിയോ മൊത്തം ഞാനുണ്ടാവട്ടെ.
വലിയ
എന്തു പറ്റി എല്ലാവർക്കും? എന്താണ് എന്നെ നോക്കണേ? എന്താ ഇഷ്ടായില്ലേ? ഞാൻ തേച്ചതും വെച്ചതൊന്നും ഇഷ്ടായില്ലേ? അന്നാ വേറെ തേച്ച് വെച്ചോ. ആടി തേക്കാടി ഇന്നോ. ആ യോ, എന്റെ ഉഷ എന്ത് പണിയാണ് നീ കാട്ടിയത്? അയ്യോ മുളകായിരുന്നോ? ഓ പിന്നെ എന്താടി അവളെ ചെയ്യേണ്ടത്? ഇത് ഞാൻ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്, അപ്പൊ എന്നെയാണ് കൂടുതൽ സൂം ചെയ്ത് കാണിക്കേണ്ടത്. ആ ആര് ആര് ആര്? എന്നാലും എന്റെ ഉഷേച്ചി ഇമ്മാതിരി ചെയ്തേക്കണ്ടായിരുന്നു. മുള കൂടിയല്ലേ മോത്തേക്കണത്. കഴിയിട്ട് പോയാന്നാവോ? എന്താണ് ഒരു കരിഞ്ഞ മണം? അയ്യോ ചിക്കൻ കരിഞ്ഞെന്ന് തോന്നണേ. അയ്യോ ഓ കണ്ടാ, അവസാനം ഞാൻ വേണ്ടി വന്ന് ഇതൊക്കെ ശരിയാക്കാൻ. അയ്യോ അയ്യോ എടി, ഫയർഫോഴ്സിനെ വിളിയടി. അയ്യോ, ഏ, പേടിച്ചോടാൻ മാത്രം ഇവിടെ എന്താ ഇപ്പൊ ഉണ്ടായേ? അയ്യോ, എന്റെ ആകെയുള്ള വരുമാനം പോയേ. അയ്യോ.